നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
തള്ളുകളെ പറ്റി പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒഴിച്ചു മാറ്റാൻ പറ്റാത്ത ഘടകശാഖയാണ് madhav suresh.
ചത്തോന്നറിയാമെന്നാണല്ലടാ, ചത്തില്ല.
നമ്മൾ അനാഥരാണ് ഗുണ്ടകളല്ല ഡയലോഗ് പറഞ്ഞ ശേഷം നേരെ ബഹിരാകാശത്തേക്ക് ഒരു പോക്കായിരുന്നു. ട്രോളുകൾ, മീമുകൾ, അങ്ങനെ.
Flying or flying, always up in the air.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും കാലം തെറ്റാത്ത തള്ളുന്ന വളരെ കുറച്ച് സെലിബ്രിറ്റികളിൽ മുൻപന്തി നിൽക്കുന്ന ഒരു സെലിബ്രിറ്റിയുടെ മകനാണ് madhav suresh.
അങ്ങനെ ചില ദുരാത്മാക്കൾ കാണും.
തള്ളുകളെ പറ്റി പറഞ്ഞു തുടങ്ങുമ്പോൾ നമ്മളൊരു ടൈം മെഷീൻ എടുത്ത് ആദ്യം കുറച്ച് കാലം മുന്നേ സഞ്ചരിക്കണം.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
സാധാരണ സിനിമാ താരങ്ങളുടെയൊക്കെ മക്കൾ കൂടുതലും അഭിനയ രംഗത്തേക്കാണ് വരുന്നത്. അപ്പോ ഭാവിയിൽ നമുക്ക് ഇന്ത്യൻ ടീമിന് അഭിമാനിക്കാവുന്ന ഒരു ഫുട്ബോളറിനെ പ്രതീക്ഷിക്കാമോ മാധവില്?
ഇനി കാര്യം പറ.
അവൻ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യ ലോകകപ്പ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ ടീമിൽ ഒരു അംഗം ഞാനായിരിക്കും.
നീ ഒന്ന് ശരിക്ക് തള്ളേ.
ഞാൻ ശരിക്കും തള്ളുന്നുണ്ടോ?
ഫുട്ബോളിന് അത്ര ഇഷ്ടമാണോ?
എന്റെ ജീവൻ എന്ന് വേണമെങ്കിൽ പറയാം ഫുട്ബോൾ. അതില്ലെങ്കിൽ ഞാൻ
ഗൈസ്, ഇന്ത്യ കാരണം സ്വപ്നങ്ങൾ തകർന്ന് സിനിമാ ഫീൽഡിൽ പോയ ഒരു ബാലനാണ് ഗൈസ് madhav suresh.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
പറയാ ഭയങ്കര മെച്ചൂർഡ് എന്താ നെക്സ്റ്റ് പൃഥ്വിരാജ് ലോഡിംഗ് എന്നൊക്കെ കുറെ പേര് പറയും.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ.
അവന് ഈ പൃഥ്വിരാജിന്റെ പ്രേതം കയറി.
ഇയാളെ കൊണ്ട്. ഓഹോ, അപ്പൊ ഇവനൊരു പാൻ ഇന്ത്യൻ അലവലാതിയാണല്ലേ?
മാധവാണ് വരുന്നത്, അല്ലെങ്കിൽ മാധവനെ കുറിച്ച് പൊതുവേ കേൾക്കുന്നത് ഭയങ്കര ജീനിയസ് ആയിട്ടുള്ള ആളാണ്.
അക്കാര്യത്തിൽ വക്കീല് സംശയിക്കണ്ട. ഇത്തിക്കര അമ്മാവിന് ശേഷം ഈ കുടുംബത്തിൽ ഇത്രയും ബുദ്ധിയുള്ള ഒരുത്തൻ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുകയില്ല.
ആക്ച്വലി നമ്മുടെ ജെ എസ് കെയില് മാധവ് എങ്ങനെയുണ്ട്?
എന്റെ മകനായത് കൊണ്ട് പറയല്ല.
ജെ എസ് കെയിൽ എനിക്ക് ഡബിങ്ങിന് കണ്ടപ്പോ എനിക്ക് അത്ര തൃപ്തിയല്ലായിരുന്നു.
അച്ഛാ, ജസ്റ്റ് ഫോർ എ രസം.
പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് ഇവനെ കളിയാക്കരുന്നു. ഇനി മേലിൽ ഇവനെ കളിയാക്കാൻ ഞാൻ വല്ല ട്രോളാർക്കും പിടിച്ചു കൊടുക്കും.
അപ്പൊ സത്യം ചെയ്യിക്കുന്ന സ്ഥലമൊന്നും അല്ലേ സാറേ ഈ കോടതി?
എന്താ എന്താ പുള്ളി കാണിക്കുന്നേ ഇതുപോലത്തെ ഒരു കോമഡി.
അപ്പൊ ഈ സത്യമൊന്നും ജയിക്കുന്ന സ്ഥലമല്ലേ കോടതി? തന്നെ ഇങ്ങനെ ഇരിക്കുന്നു.
അച്ഛനാണത്രേ അച്ഛൻ.
തന്നെ ഇങ്ങനെ ഇരിക്കുന്നു.
എനിക്ക് ഡാഡി വേണ്ട.
ആളൊരു പരാതിയാണെങ്കിലും നിന്റെ അച്ഛനൊരു പാവാട്ടോ.
പാവം, അമ്മനോർത്തിട്ട് ഞാൻ പിടിച്ചിരിക്കാത്തത്.
More of the hate I get is because my father is a B J P minister.
അല്ലാതെ എനിക്ക് പണി അറിയാത്തോണ്ടല്ല.
അല്ല,
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്കും.
സിനിമാ പ്രേക്ഷകരാണ് എൻ്റെ അച്ഛനെ ഒരു സൂപ്പർ സ്റ്റാർ ആക്കിയത്. സോ അവരെ തീരുമാനിച്ചാൽ എനിക്ക് അതിനുള്ള കാലിബർ ഉണ്ടെന്ന് അവര് മനസ്സിലാക്കിയാൽ മേ ബി
വൺ ഡേ.
നീ
അല്ല, കുമ്മാട്ടിക്കളി എന്ന് പറയുന്നത് പിന്നെ മാധവനെ സമ്മതിക്കുന്നത് ഞാൻ അത്ര നന്നായില്ല.
നിന്റെ അഭിനയത്തെ പറ്റി തരക്കേടില്ലാത്ത അഭിപ്രായമുണ്ട്. അത് ഞാൻ ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
അത് അത് വേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നലെങ്കിൽ ഇപ്പോഴെങ്കിലും ഉണ്ട്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
I don't want speak too much about the truth. എൻ്റെ അടുത്ത് പ്രസന്റ് ചെയ്ത സിനിമ അതല്ല.
അങ്ങനെ പലതും സഹിക്കേണ്ടി വരും.
ഞാൻ അത്ര മോശം നടനൊന്നുമല്ല.
പിന്നെന്താ, ഉള്ളിന്റെ ഉള്ളിൽ സ്വല്പ കലയുണ്ടായിപ്പോയി. പക്ഷെ ചൂഷണം അതാരും
സ്ക്രിപ്റ്റ് പറയുമ്പോൾ ഒരു കഥയായിരിക്കും, ഷൂട്ടിങ്ങിന് പോകുമ്പോഴത്തേക്കും വേറൊരു കഥയാവും.
പറഞ്ഞാ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി, നിന്റെ ചായ കുടി. അഹങ്കാരി എന്താ നീയൊക്കെ?
എന്റെ സിനിമ കുമ്മാട്ടിക്കളിയുടെ, I be very honest, ഇല്ല അതൊരു ഓവറോൾ നല്ല ക്യാൻവാസും അല്ലായിരുന്നു.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്, പക്ഷെ പടം പൊട്ടും.
I did it. എനിക്കിനി പോയി മാറ്റാൻ പറ്റത്തില്ല. പക്ഷെ അന്ന് ഞാൻ ഒന്നും കൂടെ ആലോചിച്ചാൽ മതിയായിരുന്നു.
മൊത്തം കുഴപ്പമില്ലണ്ണ.
ബട്ട് അത് കാരണം വരുന്ന ട്രോൾസിൽ കേൾക്കുന്നത് വേറെ ആരുമല്ല, ഞാൻ മാത്രം.
അല്ലെങ്കിൽ ഈ വാവിട്ട വാക്കും വയറുവിട്ട വളി രണ്ട് തിരിച്ചെടുക്കാൻ പറ്റൂല.
നീ നിർത്തിയിട്ട് പോ പണി, നിനക്കിത് പറ്റത്തില്ല.
മാവനെ കൊണ്ട് അതിനൊന്നും ആവൂലെന്നേ.
That's all fine. എനിക്ക് പറ്റുമോ ഇല്ലയോ എന്ന് ഞാൻ ശ്രമിച്ച് തെളിഞ്ഞ് എനിക്കത് പറ്റത്തില്ല എന്ന് തെളിയുമ്പോൾ ഞാൻ പറ്റും.
അല്ലെങ്കിൽ ഒരു നായകനാവണ എന്തോ ഒരു കുറവ് നിനക്കുണ്ട് അല്ലേ?
നിന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട് നിന്നെ കൊണ്ട് ഈ പരിപാടി നടക്കൂലെന്ന്.
വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
ഹലോ, അടിക്കണവനെ, തീർക്കണ, കൊല്ലണവനെ, അവിടെ കൊല്ലണോ?
ഞാനോ അടിക്കച്ചായ. എടാ ചെറുക്കാ, നീ വായി തോന്നുന്നു വിളിച്ച് പറയരുത് കേട്ടാ.
അയ്യേ, എന്താ എവിടെ നിന്ന് കിട്ടി?
എന്തിനാടാ കൊന്നിട്ട്? ഇയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ വളരാനോ?
എന്തിനാടാ കൊന്നിട്ട്, എന്തിനാടാ കൊന്നിട്ട്?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ജനിച്ചു വീണ അന്ന് തന്നെ അച്ഛൻ മരിച്ചെന്നുള്ള ചീത്തപ്പേര്.
ഞാൻ കോമഡി ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി തന്നെയാ കട്ട ബാസിൽ സംസാരിക്കുന്നത്.
നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കോമഡി. ജീവിതകാലം മുഴുവൻ ആ കുഞ്ഞു കേൾക്കാനോ? ഇവിടെ തന്നെയല്ലേ അവളും വളരേണ്ടത്.
എനിക്കൊന്നും മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? മനസ്സിലായില്ല? മനസ്സിലായില്ല? മനസ്സിലായില്ല.
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
നീ എന്താണ് തമാശ കളിക്കണ? ഇനി ഇത് പറഞ്ഞാണ്ടല്ലോ വീണ്ടും നീ വെച്ചേരും.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
ഈ ഒറിജിനേക്കാളും കൊള്ളാം ആ ഡ്യൂപ്ലിക്കേറ്റ്.
കഴിഞ്ഞ ദിവസം കൊണ്ട് മിൽമേൻ ട്രോളെന്ന് കണ്ടു. ഇപ്പൊ തൃശൂർ സിറ്റി പോലീസും ആ ട്രോളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
എന്റെ ഈശ്വര, ഞാനിനി എങ്ങനെ നാട്ടുകാരെ മുഖത്ത് നോക്കും?
ആ കാര്യങ്ങൾ ഇത്രത്തോളം ആയ സ്ഥിതിക്ക് നമ്മൾ പുറകോട്ട് പോകരുത്. അത് ശത്രുവിന്റെ ബലം കൂട്ടും. നമ്മളും ധൈര്യപൂർവ്വം നിന്ന് അവന്മാര് പതറും, പിന്മാറും.
അതെ, ഇതേ വകുപ്പിൽ തന്നെ വേറൊരു ലൈനുണ്ട്.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ? ഇവനൊക്കെ എത്ര മുക്കിയാലും ഒന്നും നടക്കാൻ പോകുന്നില്ല.
ഡോ, താൻ കുടിച്ച ബ്രാൻഡിന്റെ പേരറിയോ തനിക്ക്?
ഇവനൊക്കെ നന്നാക്കാൻ നോക്കുന്ന അണ്ടർവെയറിൽ നീലം മുക്കുന്ന ഒരേപോലെയാ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.